പ്രിയമുള്ള സഹോദരങ്ങളെ, valampoor സ്വദേശിയായ ഇമ്രാൻ എന്ന് പറയുന്ന 6 മാസം പ്രായമുള്ള കുട്ടി വളരെ ദയനീയമായ ഒരു രോഗത്തിന്, വിചിത്രമായ രോഗത്തിന് കീഴടങ്ങി ചികിത്സ തേടുന്ന ഒരു സാഹചര്യമാണുള്ളത്. സ്പൈനൽ മസ്കുലാർ അട്രോഫി എന്ന വളരെ അപൂർവമായി ബാധിക്കുന്ന ഈ രോഗത്തിന്റെ ചികിത്സക്ക് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ 18 കോടി രൂപ ചികിത്സക്ക് ചെലവ് വരുന്ന സാഹചര്യമാണ്. ഈ കുട്ടിയെ നമുക്ക് സഹായിക്കണം. ഈ കുട്ടിയുടെ ജീവിതം തിരിച്ചെത്തിക്കാൻ, തിരിച്ചുപിടിക്കാൻ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകണം. എല്ലാ സഹായങ്ങളും ആ കുട്ടിയുടെ കുടുംബത്തിന് ലഭ്യമാക്കാൻ വേണ്ടി എല്ലാവരും മുൻകൈ എടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.